വചനമൊഴി ദനഹകാലം മൂന്നാം ഞായർ. വചനഭാഗം നിയമാവർത്തനം 31:1-8, ഏശയ്യ 41:8-16, ഫിലിപ്പി 3:4-16, മർക്കോസിന്റെ സുവിശേഷം 3:7-19. മിശിഹായിലൂടെ വെളിവാക്കപ്പെട്ട ദൈവിക രഹസ്യത്തെ ധ്യാനിക്കുന്ന ആരാധനാക്രമ കാലഘട്ടമാണല്ലോ ദനഹാകാലം. മിശിഹ എപ്പോഴും ആകുന്നവൻ ആണ് എന്ന ദൈവരഹസ്യമാണ് കഴിഞ്ഞ ഞായറാഴ്ച നാം ധ്യാനിച്ചിരുന്നത്. മിശിഹ ഇന്ന് ദൃശ്യമായി നമ്മോടുകൂടി ആയിരിക്കുന്നത് കൗദാശികമായിട്ടാണ് എന്നും അത് സഭയിലൂടെയാണ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത് എന്നും കഴിഞ്ഞയാഴ്ച തിരുവചനത്തിലൂടെ നാം ശ്രവിച്ചിരുന്നു. മിശിഹായുടെ ദൗത്യം തുടർന്നു കൊണ്ടുപോകേണ്ടത് സഭയിലൂടെയാണ്. മിശിഹ തൻ്റെ ദൗത്യം തുടർന്നു കൊണ്ടുപോകുന്നതിന് അപ്പസ്തോല സമൂഹത്തെ തിരഞ്ഞെടുക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് വിവരിക്കുന്നത്. അപ്പസ്തോല സമൂഹത്തിന്റെ തുടർച്ചയും വളർച്ചയുമാണ് സഭാ സമൂഹം. ഇന്ന് മിശിഹാ രഹസ്യം പ്രത്യക്ഷീകരിക്കപ്പെടുന്നത് സഭയിലൂടെയാണ്. മിശിഹായോട് കൂടെ ആയിരിക്കുക, സുവിശേഷം പ്രഘോഷിക്കുക, പിശാചിനെ ബഹിഷ്കരിക്കുക എന്നതാണ് അപ്പസ്തോലന്മാരുടെ ദൗത്യമായി ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നാം കാണുന്നത്. അതുതന്നെയാണ് സഭയുടെ ദൗത്യവും. അതായത് ഈശോയോട് കൂടെയായിരിക്കുക, സദ്വാർത്ത അറിയിക്കുക, നന്മ ചെയ്യുക, തിന്മയ്ക്കെതിരെ പോരാടുക. സുവിശേഷദത്തമായ ഈ ദൗത്യങ്ങൾ നിർവഹിക്കുകയായിരിക്കണം സഭയുടെ ലക്ഷ്യം. അതിനായാണ് മിശിഹ സഭ സ്ഥാപിച്ചത്. നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുമുള്ള ആദ്യ പ്രഘോഷണത്തിൽ നാം ഇന്ന് ശ്രവിക്കുന്നത് മോശയുടെ ദൗത്യം തുടർന്നുകൊണ്ടു പോകുന്നതിന് ജോഷുവയെ നിയോഗിക്കുന്ന കാര്യമാണ്. ഇസ്രായേൽ ജനത്തെ നയിക്കുന്നതിന് ജോഷുവയെ നിയോഗിക്കുമ്പോൾ കർത്താവ് മോശയിലൂടെ നൽകുന്ന ഉറപ്പ്, കർത്താവ് തന്നെ നിങ്ങൾക്ക് മുൻപേ പോകും, കർത്താവ് അരുൾ ചെയ്യുന്നത് പോലെ ജോഷുവ നിങ്ങളെ നയിക്കും, ശക്തരും ധീരരുമായിരിക്കുവിൻ, ഭയപ്പെടേണ്ട, നിങ്ങളുടെ ദൈവമായ കർത്താവാണ് കൂടെ വരുന്നത്, കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്, അവിടുന്ന് നിന്നോടുകൂടെ ഉണ്ടായിരിക്കും.
ഈ ഉറപ്പ് തന്നെയാണ് അപ്പസ്തോല സമൂഹത്തെ ആശീർവദിച്ചുകൊണ്ട് ഈശോ സുവിശേഷങ്ങളിൽ പല ആവർത്തി പറയുന്നതും. ഭയപ്പെടേണ്ട, ഞാനാകുന്നു, ഞാൻ ലോകാവസാനം വരെയും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ നിങ്ങളുടെ മധ്യേ ഞാനുണ്ടാകും. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. നിങ്ങളെ സഹായിക്കാൻ ഒരു സഹായകനെ, പാരക്ലേത്തായെ ഞാൻ നൽകും. എത്ര ശക്തമായ വാക്കുകളാണ് മിശിഹ അപ്പസ്തോല ഗണത്തിന് നൽകുന്നത്. ഈ വചനങ്ങളിൽ ആഴമായി വിശ്വസിച്ച് മുന്നേറുകയാണ് ഇന്ന് സഭയ്ക്ക് ആവശ്യം. മാനുഷികമായ കഴിവുകളിൽ ശരണം വയ്ക്കുന്നതിനേക്കാൾ ഈശോയിൽ ആശ്രയിക്കുന്നവരാകുക. സഭ ദൈവികമായ ഒരു സംവിധാനമാണ് എന്ന് മനസ്സിലാക്കുക. കേവലം മനുഷ്യരുടെ ഒരു കൂട്ടം മാത്രമല്ല സഭ, ദൈവികമായ പ്രവൃത്തിയാണെന്നും ദൈവികമായ പ്രവൃത്തികൾ ചെയ്യുവാനാണ് സഭ സ്ഥാപിക്കപ്പെട്ടത് എന്ന ബോധ്യവുമാണ് വിശ്വാസികളായ നമുക്ക് വേണ്ടത്. ദൈവിക ശുശ്രൂഷയാണ് സഭയുടെ ശുശ്രൂഷ എന്ന തിരിച്ചറിവുണ്ടാകുമ്പോൾ തന്നെ സഭയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും. ദൈവികമായ പ്രവൃത്തികൾ മനുഷ്യകരങ്ങളിലൂടെ നിർവഹിക്കുമ്പോൾ അതിൻ്റേതായ കുറവുകൾ സംഭവിക്കും. എന്നാൽ ദൈവഹിതത്തോട് ചേർന്ന് നിന്നാൽ ഏത് പ്രതിസന്ധികളിലും സഭയുടെ ശുശ്രൂഷ ദൈവികമായി നിർവഹിക്കുവാൻ സാധിക്കും. ഇന്നത്തെ രണ്ടാമത്തെ പ്രഘോഷണത്തിൽ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും നാം വായിച്ച് ശ്രവിച്ചത് തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേലിനെ കുറിച്ചുള്ള കാര്യമാണ്. ഏശയ്യാ പ്രവാചകനിലൂടെ ദൈവം ഇസ്രായേൽ ജനത്തോട് പറയുന്നു, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു, നീ എൻ്റെ ദാസനാണ്, ഇനി ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കുകയില്ല. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് ദൈവം. ഞാൻ നിന്റെ വലത്തുകൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. മിശിഹ തൻ്റെ രക്തത്താൽ നേടിയ പുതിയ ഇസ്രായേലായ സഭയോട് ഈശോ ആവർത്തിക്കുന്ന വചനങ്ങളും ഇപ്രകാരം തന്നെയാണ്. പഴയ നിയമത്തിൽ മോശയിലൂടെ ഇസ്രായേൽ ജനത്തെ രൂപപ്പെടുത്തി മോശയുടെ പിൻഗാമിയായി ജോഷുവയെ നിയോഗിച്ച് അവനെ നയിച്ച ദൈവം ഇസ്രായേൽ ജനത്തിന് കൂടെയുണ്ടായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത കർത്താവാണ് തൻ്റെ ദൗത്യം തുടരുന്നതിനു വേണ്ടി അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുത്തതും സഭയെ സ്ഥാപിച്ചതും.
ഇന്നും സഭയോടൊത്ത് അവിടുന്ന് എന്നുമുണ്ട്. ആ വിശ്വാസ തീക്ഷ്ണതയിലേക്കാണ് ഇന്നത്തെ തിരുവചനം നമ്മെ ക്ഷണിക്കുന്നത്. ഇന്നത്തെ ലേഖന ഭാഗത്ത് ക്രിസ്തു ശിഷ്യനുണ്ടായിരിക്കേണ്ട മനോഭാവമാണ് പറയുന്നത്. ഈശോ മിശിഹായിലുള്ള തെരഞ്ഞെടുപ്പിന്റെ മഹത്വം പൗലോസ് ശ്ലീഹ പ്രഘോഷിക്കുന്നുണ്ട്. യഹൂദൻ എന്ന നിലയിൽ തനിക്കുണ്ടായിരുന്ന കുലമഹിമയും ആഭിജാത്യവുമെല്ലാം മിശിഹായെ നേടുന്നതിനും അവനോടുകൂടെ ഒന്നായി കാണപ്പെടുന്നതിനും സർവവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ് ശ്ലീഹ ചെയ്യുന്നത്. പൗലോസ് ശ്ലീഹ യഹൂദമതവിശ്വാസത്തിൽ അടിയുറച്ചയാളും അന്നത്തെ പ്രശസ്ത പണ്ഡിതനായിരുന്ന ഗമാലിയേലിന്റെ ശിക്ഷണത്തിൽ തോറ പഠിച്ച തീക്ഷ്ണമതിയായ ആളായിരുന്നു. എന്നാൽ മിശിഹായുടെ ജ്ഞാനത്തിൽ കൂടുതൽ വിലയുള്ളതായി കരുതി മിശിഹായുടെ അനുയായിയായി മാറുകയായിരുന്നു. അത് അവിടുത്തെ ഉത്ഥാനത്തിന്റെ ശക്തിയും അവിടുത്തെ സഹനത്തിന്റെ കൂട്ടായ്മയെയും അവിടുത്തെ മരണത്തോട് അനുരൂപപ്പെടുന്നതിനും വേണ്ടിയായിരുന്നു. ഒരു വിശ്വാസി മാമോദിസ സ്വീകരിക്കുന്നതിലൂടെ മിശിഹായുടെ മരണത്തിലും ഉത്ഥാനത്തിലും പങ്കാളിയാവുകയാണ്. അതിന് സഭയാണ് ഒരുവനെ പ്രാപ്തനാക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത്, മാമോദീസായിലൂടെ മിശിഹായുടെ മരണത്തിലും ഉത്ഥാനത്തിലുമാണ് നാം പങ്കാളികളാകുന്നത്. മിശിഹാ രഹസ്യത്തിന്റെ പ്രഘോഷകരായി സഭാത്മകരായി ജീവിക്കുവാനുള്ള വിളിയാണ് ഈ ദനഹാകാലത്ത് തിരുവചനത്തിലൂടെ തിരുസഭ നമുക്ക് നൽകുന്നത്. അതിന് പ്രത്യുത്തരം നൽകി ജീവിക്കുവാൻ കൃപ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.